ഉം, ഉം, ഉം.
പിന്നെ ഞാൻ അങ്ങനെ ശങ്കരൻകുളങ്ങരന്ന് പോകുന്നതായിട്ട് ഞാനൊരു ആനയ്ക്ക് മേടിക്കണം എന്നുള്ള ഇതായി.
മോഹം.
ആ അത് ഏതെങ്ങനത്തെങ്കിലും ഒരു ആന വേണം എന്നുള്ള ആയി. ഞാൻ ഞാൻ ഇവിടുന്ന് കുറച്ച് തട്ടാക്കുന്നൊക്കെ ആശൊക്കെ തട്ടിക്കൂട്ടി കണ്ടമ്പുള്ളി ബാലനെടുത്ത് ബാലേട്ടയ്ക്കൊരു ആന വേണം. ആ അതിനിപ്പോൾ എന്താ ജാമ്യേട്ടാ പറഞ്ഞിട്ട് ബാലൻ ഞാനും കൂടി പോയി മൂടപ്പ ഇപ്പോഴത്തെ പാമ്പാടി ആനയില്ലേ, വേവിച്ചേട്ടൻ്റെ അടുത്ത് ചെന്ന് ഒരാനയെ മേടിച്ചു.
ബേബിച്ചേട്ടൻ. ഉം.
അമ്പത്തി രണ്ടിനറ്റെ
ആ ആ
അതിനെ മേടിച്ച് ഞാൻ പിന്നെ ഇതാ ഇതാവുകയാണ്, ഞാൻ കൊണ്ട് നടക്കുകയാണ്. കൊണ്ട് നടക്കുമ്പോൾ അപ്പോഴേക്ക് ഇവിടെ കൊണ്ട് നടക്കുമ്പോൾ അപ്പോഴേക്ക് ഹരിയേട്ടൻ, ഒറ്റപ്പാലത്തെ ഹരിയേട്ടൻ, ചാമി ഈ ഇങ്ങോട്ട് വാ പറഞ്ഞു.
ശരി. ഉം.
എനിക്ക് എന്താ സൗകര്യം ചെയ്യണം ഞാൻ ചെയ്യാം ഈ വാ പറഞ്ഞ്. അന്ന് രാജഗോപാലനാനയാണ് ഹരിയേട്ടൻ്റെ അടുത്ത്.
ആ ആ.
അതിനെ ഈ ആനക്കാരെ നോക്കാണ്ട ഒക്കെ മുറിയും പുണ്ണും ഇതൊക്കെ ആയി. ഞാൻ ഇവിടുന്ന് ചെന്ന് അതിനെ അഴിച്ച് കൈകാര്യമൊക്കെ ചെയ്ത് മക്കളിതിൽ താമസിച്ചു. മക്കളിതിൽ താമസിച്ച് കുറച്ച് കാലം കഴിഞ്ഞ് വിടുമ്പോൾ ഈ ആനയെ കൊടുത്തു ഞാൻ.
ഉം, ഉം.
അങ്ങനെയാണ് മക്കളാനക്കാരനാവണം. ഏഹ് ഈ ആനയെ കൊടുത്തിട്ട് പുതിയടത്ത വേണു പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു, അതിനെ മേടിച്ചു.
ആ ശരി.
അതിന് അതിനെയും കൊടുത്തു. അതിനെ കൊടുത്തിട്ട് പിന്നെ തൃക്കങ്കോട് സ്വാമിയുടെ എന്നൊരു ആനയെ മേടിച്ചു. അത് വലിയ ആനയായിരുന്നു. ആ ആനയെ പിന്നെ പാമ്പാടിക്ക് തന്നെ കോർത്തൽ അപ്പൂട്ടന്നായിരം എന്തോ പറഞ്ഞ ആള് തൊണ്ണൂറ് കൊടുത്തു.
ഉം, ഉം, ഉം.
ആ ആനെ തൊണ്ണൂറിന് കൊടുത്തു. ഞാൻ എഴുപതിനറ്റേ മേടിച്ചത്, അതിന് തൊണ്ണൂറിന് കൊടുത്തു കോർത്തൽ. പിന്നെ ഞാൻ പോയി മേടിച്ചത് ഇവിടെ മണ്ണാർക്കാട് അടുത്ത്, എനിക്ക് അങ്ങോട്ട് വലിയ പരിചയമില്ല. പിന്നെ ഒരു നാട്ടുപെറ്റ ആനയുണ്ട്, പാറോക്കോട്ട് കുഞ്ഞാജി പറയും.
ഉം.
അവിടെ അത് പഴയ കാലത്ത് അതിൻ്റെ തള്ള പുഴയെ കൂടെ ഒഴുകി വന്നിട്ട് പിടിച്ച് കയറ്റിയിട്ട് അവരോടെ വള വളർത്തുന്ന ഉണ്ടാക്കിയ അത് പിടിയാന.
ആ ശരി.
അതിനെ മലയൊക്കെ എങ്ങനെ കയറ്റി അത് ഗർഭിണിയായി ആ ആന പെറ്റു. ആ ആന പെറ്റിട്ട് നാട്ടിൽപെറ്റ ആനയാണ്, അക്ബർ എന്ന് പേര് വിട്ടു. അപ്പൊ ഇതിനെ കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഏ ആ ബാക്ക് അക്ബർ എന്ന് പേര്, മാപ്പിളാരുടെ പേരാണ്.
പാത്തുമ്മ അക്ബർ. പാത്തുമ്മ അക്ബർ ആണോ? നമ്മളെ പാത്തുമ്മ അക്ബർ ആണോ?
അതല്ല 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 അല്ല അതാ അതാ അതെ ആ ആ ഇവിടെ പാറക്കോട്ടിൽ അവരോടെ പെറ്റുണ്ടായത് അതേ.
അതല്ല, വേറെ അക്ബർ. ആ ആനയുടെ കാര്യമല്ലേ പറഞ്ഞേ?
ആ ആ അവരോടെ പെറ്റുണ്ടായി ആനക്കുട്ടി.
ആ ആ ആ അതെ അതെ. ആ
അപ്പോ അന്നൊരു ആന ബ്രോക്കർ ഉണ്ടായിരുന്നു, പിന്നെ കുമ്പിടി വാര്യര് പറഞ്ഞിട്ട്, അറിയോ?
ഉം. ഇല്ല, ഞാൻ ഇല്ല ഇല്ല ഇല്ല.
അറിയില്ല അല്ലേ? അയാള് അയാള് വന്നിട്ട് ഞാൻ ആനക്ക് അഡ്വാൻസ് കൊടുത്തു, വില പറയും മുതലാളി പറഞ്ഞു. ഞാൻ ഇവിടുന്ന് അവിടെ ചെന്ന് വില പറഞ്ഞു. അവർ എഴുപത് ഉറുപ്പ്യ തരണം പറഞ്ഞു. എഴുപത് ഉറുപ്പ്യൊന്നും തരില്ല. ഞാൻ പറഞ്ഞ് പിടിച്ച് അമ്പത്തഞ്ചിന് കച്ചവടമാക്കി. അപ്പം മുതലാളി ആനയൊന്ന് കാ ഇവിടെ നിന്ന് ഇരുത്തി കാണണം. അവിടുന്ന് ആനയെ കൊണ്ടുവന്നു, ഒന്ന് ഇരിക്കാൻ, മലയനാണ് ആനക്കാരൻ. ഇരിക്കാൻ പറഞ്ഞപ്പോൾ ആന തൊടി കൂടെയായിട്ട് പാഞ്ഞു, കൊമ്പിങ്ങനെ നിലത്ത് മുട്ടും.
ഉം. ആ ആ
അപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ എന്നോട് നിങ്ങൾ എവിടേക്കാ ജാമ്യട്ടാ ചോദിച്ചു. ഞങ്ങൾക്ക് ഇങ്ങനെ പോവുകയാണ്, കേശവ ഡൈ ബസ് പറഞ്ഞ ഒരു ഡ്രൈവറുണ്ട്, അത് നമ്മളെ വേണ്ട പറഞ്ഞു. ഓ ഓൻ്റെ കൊമ്പ് കണ്ടാൽ തന്നെ നിങ്ങൾ പേടിയാവും പറഞ്ഞു. ആ പോയി അവിടെ വണ്ടി വെച്ച് പോയി ആനയൊക്കെ കണ്ട് കൊമ്പിങ്ങനെ നിലത്ത് ഇത് ജനിച്ച മോൾക്ക് കൊമ്പ് മുറിച്ചിട്ടില്ല.
മുറിച്ചിട്ടില്ല. ആ.
പറഞ്ഞു പിടിച്ച് ആനയെ അമ്പത്തഞ്ചിനിട്ട് മേടിച്ച് കച്ചവടമായി. ഇവിടെ വന്നപ്പോൾ ഹരിയേട്ടൻ ആ ചാമിക്ക് ഇതിൽ ആനപ്പണി പടിയും, ആ ആന വീട് കൊത്തും പെര കൊത്തും, അത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും പറഞ്ഞ് ഞാനും കുമ്പിടികാരുമായിട്ട് ഇത്തിരി ഉടക്കാം. ഹരിയേട്ടനായിട്ട് പറഞ്ഞ് പേടിപ്പിച്ചു. ചാമി ഇനി എന്താ ചെയ്യാ ചോദിച്ചു. അപ്പൊ ഹരിയേട്ടാ നാട്ടുകാരുടെ ആനയല്ലല്ലോ, ഞാൻ കാശ് കൊടുത്ത് മേടിച്ചത്, അങ്ങനെ ഒരുങ്ങ ഒരുങ്ങാത്തൊരാനയാണെങ്കിൽ അവർ ഒറ്റ അടിക്ക് ഞാൻ അതിനെയാണ് കൊല്ലും. അത് കൊല്ലും പറഞ്ഞത് ഈ വാരോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞതാ, അയാളോടുള്ള ദേഷ്യം കൊണ്ട് ഒറ്റയടിക്ക് ഞാൻ അതിനെ കൊല്ലിക്കാം, വാരോടുള്ള ദേഷ്യം കൊണ്ട് ഞാൻ അങ്ങനെയാണ് പറഞ്ഞു.
ഉം, ഉം.
ആ വാരോടുള്ള ദേഷ്യം ഭയങ്കര ഭയങ്കര മോശമാണ് വാര്. ആ അവിടുന്ന് മേടിച്ചുകൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് അതിനെ ഗുരുവായൂർക്ക് ഹരിയേട്ടൻ്റെ ഒരു പാർട്ടി മേടിച്ച് എഴുപത്തയ്യായിരത്തിന് കൊടുത്ത് ഹരിയേട്ടൻ്റെ അമ്മാവൻ്റെ മകൻ ഗുരുവായൂർക്ക് മേടിച്ച് നടയിരുത്തി.
ഉം.
അപ്പോൾ ഗുരുവായൂർക്ക് നടയിരുത്തുമ്പോൾ ഒരാളെ പാപ്പാനായിട്ട് അതിലെ എൻ്റെ മൂത്ത മകൻ കയറിയത്.
പാപ്പാനായിട്ട് ഉം, ഉം.
ഇവിടെ ഇവിടെ ആയി ഗോവിന്ദൻ കുട്ടിയായിരുന്നു. ആ അവിടെ കൊണ്ടുപോയപ്പോൾ അപ്പുവായി. അത് കുറേ കാലം അവിടെ നിന്നു, അപ്പം മരണപ്പെട്ടു.
ഉം.
അത് മഹാമോശമായിരുന്നു ആന. വെട്ടക്ക് എന്ന് പറഞ്ഞാൽ വെടക്കാർന്നു, അപ്പു എന്ന് പേരിട്ടാ നല്ല ആന, നല്ല കാണാൻ തെറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ആനപ്പോൾ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ മരിച്ചിട്ട്. അപ്പം അങ്ങനെയാണ് മൂത്ത മകനായ പൽ പൽപ്പനാനക്കാരനാണ്, ഇപ്പോൾ റിട്ടയർഡായി അവൻ. അവൻ അങ്ങനെയായി. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഓരോ ആനയെ മേടിക്കുമ്പോൾ മക്കൾ അതിനെങ്ങനെയായി, മക്കളെല്ലാവരും ആന ആനമണിയിലായി.
ആനപ്പണി പഠിച്ചു.
അങ്ങനെ ഓരോരുത്തരും പിന്നെ അരിയേട്ടൻ ഓരോ ആനയെ മേടിച്ച് വെക്കുമ്പോൾ ഒരാനയെ നിർത്താന്നുള്ള ഇതുണ്ടാവും ആ ആളെ. അപ്പം ഗുരുവായൂർ പണി കിട്ടണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടാ അപ്പോൾ.
അതെ.
ആ അങ്ങനെ നാലാളും അവിടെ ആനക്കാരായി. പിന്നെ ഇവിടെ അടുത്തുള്ളവരും ഒക്കെ പാറശ്ശേരിക്കാർ കുറേ ഉണ്ട് ഇവിടെ ആനക്കാർ.
ഉം.
ഇപ്പോൾ കുറേ മരണപ്പെട്ടിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ പോയി.
ആനക്കാർ.
അങ്ങനെയാണ് ആനക്കാരാവണത് നമ്മുടെ ഇവിടെ മക്കള്.
മക്കള് മക്കള്. ചേട്ടൻ എത്ര മക്കളാണ്? നാല് പേരല്ലേ?
എനിക്ക് നാലാണ്, നാല് പെണ്ണും, നാലാളും ഗുരുവായൂര. ആ ആ ഇപ്പോൾ ഒരുത്തപ്പോ വൽപ്പനാൻ അവൻ റിട്ടയർഡായി മൂത്തവൻ.
ആന ആന തന്നെ. ഉം. പേര് പേരൂടെ പറഞ്ഞു, പേരൂടെ പേരൂടെ പറഞ്ഞു.
രണ്ടാമത്തവൻ ഏ
മൂത്താളുടെ പേര്?
മൂത്താള് രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ മൂത്താള് രാധാകൃഷ്ണൻ.
രാധാകൃഷ്ണൻ. ഉം.
അവൻ പൽപ്പനാ പൽപ്പനാനയിലായിരുന്നു കുറേ കാലം നിന്നു, അതിന് റിട്ടയർഡായി. ഇപ്പൊ രണ്ടാമത്തെ ആളിപ്പോൾ ഒരു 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 മാസമായിട്ടില്ല, അവൻ മറ്റേ എന്താ നന്ദനയാണ്, അവന് റിട്ടയർഡായി പോകുന്നു. ഇനിയിപ്പോൾ രണ്ടാളുണ്ട് മക്കള്. പിന്നെ പേരക്കുട്ടികളും പെങ്ങളുടെ മക്കളൊക്കെ അവിടെ തന്നെയുണ്ട്.
ഉം.
അപ്പോൾ കുറേ ആനക്കാരവിടെ.
ഗോകുല ഏതാനല്ല?
ഗോകുല അയ്യപ്പൻകുട്ടി എന്ന് പറഞ്ഞ ആനയ്ക്ക്, കല്ലഴിക്കോട് കുറുപ്പിരുത്തിയ ആനയ്ക്ക്.
അയ്യപ്പൻ കൊടുക്കുന്നു. അതെ.
അങ്ങനെയാണ് മക്കളൊക്കെ ആനക്കാരാവണത്. പിന്നെ ഇപ്പോ പിന്നെ അങ്ങനെ അരിയേട്ടൻ്റെ അടുത്ത് വന്നിട്ട് കുറേ കാലം ഒരു പത്തിരുപത്
ഈ മനിശ്ശേരി ഹരിയേട്ടനാ ചേട്ടൻ സത്യം പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ കുറേ ആനകളിൽ ഉള്ള ഇതുണ്ടല്ലോ.
ആ
നിങ്ങൾ തമ്മിൽ ആദ്യം കണ്ട ഒരു ഓർമ്മ എങ്ങനെ?
ആദ്യം കണ്ടത് ഞാൻ അയ്യ അയ്യ അയ്യപ്പനാനെ ആവുമ്പോൾ തന്നെയാണ്. ഇടയ്ക്ക് മൂപ്പര് അന്ന് കാറൊന്നുമില്ല, മോട്ടോർ സൈക്കിൾ എടുത്ത് വരും, പത്തമ്പത് നൂറോ ഉറുപ്പ്യൊക്കെ തരും ചാമി.
ആ ആ ആ
അങ്ങനെ അങ്ങനെ വലിയ നമ്മളെ എല്ലാവർക്കും നമ്മളെ ഇതായിട്ട് പറയുകയല്ല, എല്ലാ ഉടമസ്ഥന്മാർക്കും വലിയ ഒരു ഇതാണ്.
അതെ, കാര്യമാണ്.
കാരണം നമ്മളെന്താ വെച്ചാൽ ഈ കള്ളും വെള്ളവും കുടിക്കും, വേണ്ടാത്തതിന് പോവുക, അങ്ങനെയുള്ള ഒരു സമ്പ്രദായം ഇല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഉടമസ്ഥന്മാർക്കും വലിയ ഇഷ്ടമാണ് എല്ലാവർക്കും, ഒരുമാതിരി എല്ലാവർക്കും. ഇപ്പം എങ്ങനെയായാലും ഇപ്പം കുറ്റം പറയുമല്ലോ എങ്ങനെ നടന്നത്.
അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് അരിയേട്ടനായിട്ട് വരുന്നത്. പിന്നെ അരിയേട്ടനെ ഞാൻ ഇപ്പം ഇങ്ങോട്ട് പോന്നപ്പോൾ അരിയേട്ടൻ വിളിച്ച് നിനക്ക് എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്യാം, ഇങ്ങോട്ട് പോരെ പറഞ്ഞു. പിന്നെ അരിയേട്ടൻ്റെ അടുത്ത് വന്നിട്ട് രാജഗോപാലനെ താമസിച്ചു. രാജഗോപാലനെ താമസിച്ചിട്ട് മൂപ്പർക്ക് കച്ചവടമാണ്.
ഉം
അതിൽ താമസിച്ച് ആനയൊക്കെ നല്ല നല്ല വൃത്തിയായി, ഇവിടെയുള്ള ചെക്കന്മാരനെ കൊണ്ടുപോയി കൊണ്ടുപോയി ആന നല്ല വൃത്തിയായി നല്ല ആനയായി. മൂപ്പർക്ക് കച്ചവടം അതിനെ മാത്രമേ നിർ വിൽക്കാണ്ടാ നിർത്തിയായിരുന്നു.
ഉം
പിന്നെ ആനോളം മേടിക്കുക വിൽക്കുക, മൂപ്പര് കച്ചവടക്കാരനാണല്ലോ, മേടിക്കുക വിൽക്കുക. അപ്പം ഞാൻ എന്തൊക്കെ അരിയേട്ടൻ്റെ അടുത്തുണ്ടെങ്കിൽ അരിയേട്ടൻ നമുക്ക് നല്ല ആന മേടിക്കും മേടിക്കണം. അപ്പോൾ മേടിപ്പിക്കുകയും ചെയ്യും വിൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ കച്ചവടമായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ നല്ലൊരു ആന, പിന്നെ ഒരു എ പി കെ മോഹനം പറഞ്ഞൊരു ആന ഉണ്ടായിരുന്നു കൃഷ്ണകുമാറിൻ്റെ അടുത്ത്, അറിയാവോ?
ഉം ആ ആ ആ എനിക്കറിയാം ആന.
ആ അതിനെ മേടിച്ച്, അത് മേടിച്ചിട്ട് നന്നാവണില്ല. അത് ഞാൻ മേടിക്കാൻ പറഞ്ഞിട്ട് തന്നെ മേടിച്ചത്. അത് പണിത് പണിതായി അതിന് നേരെയാവണില്ല. അത് പിന്നെ അതിനെ കൊടുത്തു. ഞാൻ ഞാൻ അതിനെ കൊടുത്തു നോക്കാത്തൊന്നുമില്ല, വയസ്സ് കയ്യായിരുന്നു.
ഉം
അതിനെ കൊടുത്തു. വലിയൊരു ആന മേടിച്ചാൽ പിന്നെ അരിയേട്ടൻ. പിന്നെ ജയറാം മോഹനൻ ആറ്റിങ്കൽ എഞ്ചിനീയറിന് അതിനെ മേടിച്ചു.
ഉം ആറ്റിങ്ങൽ. ആ
പിന്നെ അങ്ങനെ മതി ആനകൾ നാട്ടിലുള്ള. പിന്നെ ബീഹാറിൽ, ആസാമിൽ അവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്.
ബീഹാറിന്റെ അവിടെ ചേട്ടന് ബീഹാറിൽ പോ ആന മേടിക്കാനും അത് ഹരിചേട്ടൻ്റെ കൂടെയാണോ ഹരിചേട്ടൻ്റെ കൂടെയാണോ പൊക്കോണ്ടത്?
ഓ ഞാൻ പോയിട്ടുണ്ട്. അല്ല, ഞാൻ ഒറ്റയ്ക്ക് തന്നെ, ഞാനും വേറെ ആളുണ്ട്. അരിയേട്ടൻ ഇതിലൊന്നും വരില്ല.
വരില്ല.
ഏ അരിയേട്ടൻ അങ്ങോട്ടൊന്നും വരില്ല.
അത് ശരി.
ഞാനും വേറെ ഒരു പട്ടരുമുണ്ട്, ഞാനും പട്ടരും കൂടിയാ പോവുക.
ആ ആ അപ്പോൾ ഈ സോൺപൂർ മേളയിൽ നിന്നാണോ മേടിച്ചോണ്ടിരുന്നത്? ആ അതെങ്ങനെ എൻ്റെ ഒരു ഓർമ്മയൊക്കെ ഒന്ന് പറയാമോ?
അല്ലല്ല, നാട്ടിൽ കൂടെ നടന്നിട്ട്.
സോ
അതായത് വെച്ചാൽ ഓരോ അവിടെ ചെന്ന് ഇറങ്ങിയ അവിടെ ഗുഡ്ഡു സിംഗ് പറഞ്ഞ ഒരാളുണ്ട്, അവിടുത്തെ പ്രമുഖനാണ്.
ആ ആ ആ
അയാളുടെ പേര് പറഞ്ഞാൽ തന്നെ എല്ലാവർക്കും റെയിൽവേ കോൺട്രാക്റ്റുകാരാണ്, നല്ല ആളാണ്, നല്ല കാശ് പണക്കാരനാണ്. അയാളുടെ പേര് പറഞ്ഞാൽ അല്ലെങ്കിൽ അവിടെയൊക്കെ കൊള്ളയും കൊലയും അധികമാണ്.
ഉം
അയാളുടെ പേര് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഇതാണ്. അവിടെ ചെന്ന് അയാളെ എന്നോട് താനേണ്ട് പറഞ്ഞ് അവിടെ വിളിച്ചു കൊണ്ടുപോയി അവിടെ കാണിക്കും. അത് നമുക്ക് ആ ആനയെ മേടിക്കുക എന്ന് പറഞ്ഞതിന് തെറ്റില്ല എന്ന് തോന്നിയാൽ മേടിക്കുക, അങ്ങനെയാണ്.
ഉം
അത് കഴിഞ്ഞ് പിന്നെ ഏ
അണ്ണക്ക് എന്ത് വിലയുണ്ട് അവിടെ? അണ്ണക്ക് എന്ത് വിലയുണ്ട് ചേട്ടൻ പോണ സമയം?
അന്ന് ചെറിയ വിലയുള്ളൂ.
നാലര
അന്ന് പത്തും പതിനഞ്ചും എട്ടും അഞ്ചും ആറും ഒക്കെ ഉള്ളൂ വില, ചെറിയ വിലയുള്ളൂ.
അല്ല
ഏഴായിരം എണ്ണായിരം പത്തായിരം ഒക്കെ ഉള്ളൂ അന്നത്തെ വില.
അതെ, അവിടുന്ന് ഇവിടെ വന്നാൽ അതെ അതെ അതെ
ഇപ്പം അങ്ങനെയൊന്നല്ല. ആ പിന്നെ ഇവിടെ പോയി അന്തമാൻ ദ്വീപിൽ, ആ അവിടെ പോയിട്ട് അഞ്ചാനയെ കൊണ്ടുവന്നു.
ആൻഡമാൻ. അതിനു മുമ്പേ ഈ അവിടെ ബീഹാർ ആൻഡമാനിലേക്ക് വരാം നമുക്ക്. അതിനു മുമ്പ് ബീഹാറിൽ ആനകൾ ആ ചേട്ടൻ ചെന്ന ആ സമയത്ത് ഇഷ്ടംപോലെ ആന ഉണ്ടായിരുന്നല്ലോ അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ആയിരുന്നു. നമ്മുടെ ഈ ചാനലിലെ ആദ്യകാല ആദ്യത്തെ എപ്പിസോഡ് ആദ്യകാലത്തെ എപ്പിസോഡ് മുഴുവൻ സോൺപൂർ മേളയും അവിടുത്തെ അനുഭവങ്ങളുള്ള കാര്യങ്ങൾ വാക്കേൽ ബിജൻ ചേട്ടനും അയാളുടെ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ആ സോൺപൂറും സോൺപൂറും മേളയും ബീഹാറിലെ ആന ആനച്ചന്തയും ആ ഗ്രാമങ്ങളിലെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് ഒന്നുകൂടെ ചോദിക്കുകയാണ്. പിന്നെ ഈ അവിടുത്തെ കൂടുതലും ഈ വീടുകളിൽ ആനകളുണ്ടല്ലോ.
ആ വീടുകളിൽ കാരണം കാരണം അവിടെ എങ്ങനെയാ വെച്ചാൽ കുറേ സ്ഥലങ്ങളുണ്ടാവും.
അതെ,
അതിൽ പത്ത് അമ്പത് നൂറ് ഏക്കറൊക്കെ ഒരു മുതലാളിക്ക് ഉണ്ടാവും. അതിൻ്റെ ഉള്ളിൽ ഒരു മുതലാളിയാണ്, കുറേ പണിക്കാരും. ആ മുതലാളിക്ക് നാലും അഞ്ചും ആനയൊക്കെ ഉണ്ടാവും. അപ്പം അതിന് ഇഷ്ടപ്പെട്ടത് നമുക്ക് തിരഞ്ഞ തിരഞ്ഞെടുക്കുക.
വാങ്ങിക്കാം.
അത് നമ്മൾ പോകുമ്പോൾ നല്ല ഇതുകൂടെ കൂടെ പോകണം. അവിടെയൊക്കെ കൊള്ളയും കോലയും അധികമാണ്.
ആ ആ
ആ അപ്പോൾ ഈ സിംഗിൻ്റെ അടുത്ത് ചെന്നാൽ നമുക്ക് ആനകളെ കാണിച്ചു തരിക. പിന്നെ ഇയാളുടെ പേര് പറഞ്ഞാൽ തന്നെ ആൾക്കാർക്ക് ഒരു ഭയ.
ആ ആ ആ
അപ്പോൾ അവിടുന്ന് നമ്മൾ ഇഷ്ടപ്പെട്ട ആനകളെ നമ്മൾ മേടിക്കുക.
ഇപ്പം ഇതിൻ്റെ പേപ്പർ വർക്കുകൾ എങ്ങനെയായിരുന്നു?
അതൊക്കെ അവർ അവർ ശരിയാക്കി തരും.
അവർ ശരിയായി തരും.
അന്ന് ഇത്ര നിയമമൊന്നുമില്ലേ.
അതെ അതെ. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോഴും അവിടുന്ന് ലോറി വിളിച്ചല്ലേ കൊണ്ടുവരുന്നേ?
ഏ
അവിടുന്ന് ലോറി വിളിച്ചല്ലേ കൊണ്ടുവരുന്നേ ആനയെ കൊണ്ടുവന്ന് വരുന്നേ?
ഏ ഏ
അവിടുന്ന് ലോറി വിളിച്ച് ഇങ്ങോട്ടേക്കല്ലേ ആന കൊണ്ടുവരുന്നത്?
ആ അതൊക്കെ ചെലവ്, അതൊക്കെ നമ്മൾ ചെയ്യണം.
ആ ആ ആ നടത്തണം.
ആ വാളയാറ് കൊണ്ടുവന്ന് നടക്കും, വാളയാറിന്ന് പിന്നെ നടത്തണം. അങ്ങനെയാണ്.
ആ ആ ആ ഇങ്ങോട്ടേക്ക് കയറ്റി വിടില്ലായിരുന്നു അല്ലേ?
ആ ആ അങ്ങോട്ട് കയറ്റി വിടും. വാളയാറ് വരെയാണ് നമുക്ക്.
ഉള്ളു.
വാളയാറിന്ന് ഇറക്കിയിട്ട് നടക്കി നടത്തിക്കൊണ്ടുവരലാണ്.
ആ ആ ആ ആ അപ്പം അന്ന് ബീഹാറിൽ നിന്ന് വളരെ എത്ര ദിവസം പിടിക്കും?
ഒരു നാലഞ്ച് ദിവസമൊക്കെ പിടിക്കും.
നാല് ദിവസം പിടിക്കും. അത് ഈ ആ അത് ഈ പറഞ്ഞ പോലെ തീറ്റയും വെള്ളമൊക്കെ ഈ പറഞ്ഞ പോലെ
മെല്ലെ മെല്ലെ അല്ലേ പോരും. തീറ്റയും വെള്ളമൊക്കെ ഇതേമാതിരി ആലും കൊമ്പോ പുല്ലോ ഒക്കെ ഇവിടെ നിർത്തി കൊടുക്കുക.
ആ
വെള്ളമൊക്കെ നമ്മുടെ അവർ വരും.
പതുക്കെ പതുക്കെ പോരും. അപ്പോൾ അവിടെ നിന്ന് ചട്ടക്കാർ കൂടെ വരുമായിരുന്നോ? അവർ വരും, ഒരാൾ വരും.
അവർ ഓരോ ഒരാൾ വരും ഒരാൾ വരും
ഇവിടെ വന്നാക്കിയിട്ട് നമുക്കൊന്ന് ആക്കി തന്നിട്ട് പോകുമായിരുന്നോ?
ആക്കി തന്നെ അവർ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കുക. അതൊക്കെ വേഗമാവേ.
ആ ആ
ആ അതൊക്കെ വേഗമാവും. ഇവിടെ ശരിക്ക് ആനോൾ ഇവിടെ എത്തുമ്പോഴേക്കന്നെ നമ്മുടെ ഇവിടെയുള്ളവർക്ക് അതിന് തിന്നാനും വെള്ളം കൊടുത്ത് അത് ചട്ടാവും.
ആ
പിന്നെ നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് നാലെണ്ണം കൊടുക്കുക, രണ്ട് പൂച്ചയെ കൊടുത്ത് ഇതാക്കുക എന്ന് മാത്രം.
കൊടുത്ത അതിന് ഈ ഭാഷ അന്നേരം ഒരു പ്രശ്നമായിരുന്നോ?
അതൊക്കെ വേഗമാവും.
പെട്ടെന്നാവും അല്ലേ?
ആ അത് നമുക്ക് ഒന്ന് രണ്ട് കാര്യം ഹിന്ദി പറഞ്ഞിട്ട് ഇരിക്കാനും കിടക്കാനും നടക്കാനൊക്കെ പറഞ്ഞ് വേഗമാവും. അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല.
കേട്ടോ.
ആൾക്കാർ വിചാരിക്കും ഇത് ഭയങ്കര, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഉം ഉം
നമ്മൾ ഏതാനയെ വന്നാലും ഞാൻ അഴിച്ച് കൈകാര്യം ചെയ്തിട്ടേ മറ്റവർക്ക് കൊടുക്കും. കാരണം എന്താ കൊടുക്കുക എന്ന് പറഞ്ഞാൽ അരിയേട്ടൻ്റെ അടുത്ത് വന്നാൽ എന്താ വെച്ചാൽ ചിലർ ഇട്ടിട്ടാണ്ട് പോകും.
ഉം
ഇട്ടിട്ട് പോയാൽ പിന്നെ ചട്ടക്കാരില്ല പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മൾ ചെല്ലും, പൂരത്തിന് പോയി നമ്മൾ അഴിച്ചു കൊണ്ടുവരും.
അതെ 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 തീരെ
അങ്ങനെ ആ ആ ഒരു പരിപാടിയാണ് നമ്മുടെ.
കുഴപ്പമില്ല,
ഞാൻ അഴിച്ച് കൈകാര്യം ചെയ്തിട്ടേ മറ്റവർക്ക് കൊടുക്കൂ.
കൊടുക്കുകയുള്ളൂ.
ആ കാരണം നമ്മൾ മുതലാളി ബുദ്ധിമുട്ടാൻ പാടില്ല നമ്മളവിടെ നിൽക്കുമ്പോൾ.
അതെ അതെ.
അതാണ് നമ്മുടെ ഇത്. അപ്പോൾ അങ്ങനെയാണ് അവിടുത്തെ. പിന്നെ ഇവിടേക്ക് പോകും.
ആ സമയത്ത് ചേട്ടൻ അവിടെ പോയി ആന ഹരിയേട്ടന് വേണ്ടി ആന വാങ്ങിക്കുന്ന സമയത്ത് ഇവിടുന്ന് വേറെ ആനകളെ ആനകളെ മേടിക്കാൻ വേറെ മുരളിമാരൊക്കെ ഉണ്ടായിരുന്നോ?
മുമ്പ് പോയി ആരെങ്കിലും ഇവിടുന്ന് പോവും.
ആ
ഞങ്ങൾ ഈ ജോർജ് കുട്ടി എന്ന് പറഞ്ഞ ആളെ നമ്മൾ പരിചയപ്പെടുന്ന അന്തമാൻ ദ്വീപിൽ വെച്ചിട്ടാണ്.
ആ ആ ആ ആനവല്ലയ്ക്ക് നമുക്ക് വരാം, ഞാൻ ബീഹാറിലൊന്ന് കഴിഞ്ഞോട്ടെന്ന് വിചാരിച്ചാ.
അന്തമാൻ ആ ആ ആ ഓ ഇവിടുന്ന് അനവധി ആൾക്കാരുണ്ടാവും.
അപ്പൊ ഇവിടുന്ന് ഈ ചാന്ദ ചാന്താനിക്കാട് നിന്നൊക്കെ ആൾക്കാരുണ്ടോ?
ഏ ഓ ഞാൻ പോകും.
ചാന്താനിക്കാട് നിന്നൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ടായിരുന്നു. ബാക്കി തന്നെ അവര് പോകണ്ടായിരുന്നു.
ആ അവരൊക്കെ ഉണ്ടാവും. പിന്നെ എന്താ വേറെ ഒരാൾക്ക് ഒരാ ഞാൻ കൊണ്ടുവന്ന ഒരാനയെ കൊടുത്തു. ഓ എന്താ ഉള്ളൊരു പേരുണ്ട്, വായക്കേ കമ്മലല്ല, ഭാഗോദർ.
ഓക്കെ. ആ ആ
ആ അയാൾക്ക് ഞാൻ കൊണ്ടുവന്ന ഒരാനയെ കൊടുത്തു. അത് വാളയാറ് കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഭാഗോദർ.
ആ ശരി. ഉം. പിന്നെ നമ്മുടെ ചെറായിലെ ബാലമാഷ്ക്ക് ഉണ്ടായിരുന്നു.
അവരൊക്കെ മരിച്ചു. ബാലമാഷെ ഞാൻ അറിയും.
ഉം, ഉം, ഉം. അല്ല, അവരൊക്കെ ആ സമയത്ത് ഇങ്ങനെ ആനകളെ ഒരുപാട് ആനകൾ വന്നത് ഇതാണല്ലോ, അതാ ഞാൻ ചോദിച്ചു.
ആ പോ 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 ആ പോ പോ അവിടെയൊക്കെ വരും.
ഉം, ഉം.
ഞാൻ മേളയ്ക്ക് പോയിട്ടില്ല പോയിട്ടില്ല.
മേളയ്ക്ക് പോയിട്ടില്ല.
ഞാൻ നാട്ടിൽ കൂടെ നടന്നിട്ട്
ആ, അവിടെ ശരിക്കും പറഞ്ഞാൽ പോത്തിനെ വളർത്തുന്ന പോലെ എല്ലാം മിക്ക വീട്ടിലുണ്ടല്ലേ?
ആ പോത്തിനെ വളർത്തുമ്പോഴൊക്കെ അന്ന് നമ്മൾ പശുക്കളെ വളർത്തില്ലേ, ഇന്ന മാതിരിയാ മുതലാളിമാരെ അടുത്ത്, എല്ലാ എല്ലാ മുതലാളിമാരെ അടുത്ത്.
ആ, എല്ലാ വീട്ടിലും ആനയുണ്ട്. ആ, മിക്ക വീട്ടിലുണ്ട്.
ആ അവിടെ പത്ത് നൂറ് പത്ത് മുന്നൂറ് ഏക്കർ ഓരോ കയ്യിലാ. അതിലൊരു മുതലാളി, പിന്നെ പിന്നെ കുറെ തൊഴിലാളികളും അവരെന്തേ പറഞ്ഞു ഇപ്പോഴും അവിടെ അടിമപ്പണിയാണേ.
ഉം. ഉം.
ആ അതിലങ്ങനെ ജീവിക്കുകയാണ്. അവർക്ക് ഇവിടെയൊക്കെ വന്ന ഭയങ്കര കാര്യമാണ്.
നമുക്ക് നമ്മുടെ നാടും ഒക്കെ അതെ അതെ.
അപ്പോൾ അങ്ങനെയാണ് പറയുകയാണ്.
അപ്പൊ അതായിരുന്നു ബീഹാറിലെ ഓർമ്മകൾ.
അതെ അതെ, ബീഹാറിലെ ഓർമ്മ.